സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കല്യാണമേ കഴിക്കുന്നില്ല എന്ന് പെണ്ണുങ്ങൾ തീരുമാനിച്ചാൽ തീരാവുന്ന അഹങ്കാരമേ ആണുങ്ങൾക്കുള്ളൂ. ആരാണ് പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട പണ്ടത്തെ സ്റ്റാർ സിംഗറിൻ്റെ ആങ്കറില്ലേ ranjini haridas. Ranjini ഹരിദാസാന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് പെണ്ണുങ്ങളൊന്നും കല്യാണം കഴിക്കുന്നില്ല, എന്നാൽ ആണുങ്ങളുടെ അഹങ്കാരം തീരുമെന്ന്. അല്ല, രഞ്ജിനി എന്തൊരു വാക്കാന്ന് പറയുന്നത്, എന്തൊരു മണ്ടത്തരമാണ് പറയുന്നത്. രഞ്ജിനിയോട് എനിക്കൊരു കാര്യം പറയാനുള്ളത്, താങ്കൾ വിവാഹ ജീവിതത്തിലേക്ക് പോകാത്തത് കൊണ്ടും അതുപോലെ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും താങ്കൾക്ക് അസൂയ തോന്നുന്നുണ്ടാകും. അതായത് എല്ലാവരും എന്ന് പറഞ്ഞാൽ ഭർത്താക്കന്മാരുടെ കൂടെയും അതുപോലെ മക്കളുടെ കൂടെയൊക്കെ നടക്കുമ്പോഴേ അസൂയ തോന്നും. അതിങ്ങനെ തോന്നുമ്പോഴിങ്ങനെ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നിട്ട് കാര്യമുണ്ടോ? ഇവിടെ നല്ല രീതിയിൽ കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണെന്ന് അറിയണമെങ്കിൽ കുടുംബമായിട്ട് ജീവിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇമാതിരി പിന്നെ ഓരോരോ കാര്യങ്ങൾ വന്നിട്ട് ഫേസ്ബുക്കിലൂടെ ഇങ്ങനെ വിളിച്ചു പറയണ്ട. വിഷമം നമുക്ക് മനസ്സിലാകുന്നുണ്ട്. രഞ്ജിനിയുടെ ഉള്ളിലുണ്ടാകുന്ന വിഷമങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. കാരണം വെച്ചാൽ ആ മനസ്സ് വിങ്ങുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു സമയത്ത് പിന്നെന്താ പറയേണ്ടത്, ആ കല്യാണമൊന്നും വേണ്ട, ഇങ്ങനെ നടന്നാൽ മതി എന്നൊക്കെ വിചാരിച്ച് നടന്നു. പക്ഷെ ഇപ്പം എല്ലാവരും ഇങ്ങനെ എന്താ പറയണ്ടേ, ഫ്രണ്ട്സുകളും അവരൊക്കെ എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട്. കാരണം ഒരു മനുഷ്യൻ്റെ അഭിമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ നാൾ കഴിയുമ്പോൾ അവരുടെ മക്കൾ തന്നെയാണ്. ആ മക്കളിലൂടെ തന്നെയാണ് എല്ലാവരും അറിയപ്പെടുക. അതായത് കുടുംബവും മക്കളും ഇതൊക്കെയായിട്ട് കഴിയുന്നതിൻ്റെ സുഖം എന്താണെന്ന് രഞ്ജിനിക്ക് അറിയില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. രഞ്ജിനിക്കിപ്പം ഇതൊക്കെ തോന്നും. രഞ്ജിനീനെ പോലെയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. എന്തോ നമ്മൾ വലിയൊരു സംഭവമാണ് എന്ന് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നമ്മളാണ് ഈ സമൂഹം പിടിച്ചു നിർത്തുന്നത്, അല്ലെങ്കിൽ നമ്മൾ പറയുന്നതാണ് ഇതൊക്കെ എന്ന് പറയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹോദരിമാരോടും സഹോദരന്മാരോടും ഒക്കെ പറയാനുള്ളത്, ഇവരൊക്കെ പറഞ്ഞോട്ടെ, അതായത് സെലിബ്രിറ്റികൾ പറഞ്ഞോട്ടെ, അവരൊക്കെ അവിടുന്ന് പറയോ എന്തോ ചെയ്തോട്ടെ, നമ്മളെന്ത് ചെയ്യുക, ഇതൊക്കെ കാണുകയും കേൾക്കുകയും ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ നല്ല രീതിയിൽ നമ്മുടെ കുടുംബം മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് വേണ്ടത്. അതായത് ഇപ്പോൾ കൊച്ചിയിലൊക്കെ നടക്കുന്നത് എന്താണ് അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലിവിങ് ടുഗദറാണ്. അവിടെ ഏറ്റവും കൂടുതൽ എന്ന് പറയുന്നത് ഈ സിനിമാ മേഖലയിലുള്ള ടീമുകളും അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ കുറച്ച് സെലിബ്രിറ്റികളല്ലേ, എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കുറേ സെലിബ്രിറ്റികളുണ്ട്. അപ്പോൾ ഈ സെലിബ്രിറ്റികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ കല്യാണം, കുഞ്ഞുങ്ങൾ, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ അലർജി പോലെയാണ്. അതുകൊണ്ടാണ് അവർ ഈ ലിവിങ് ടുഗദർ എന്ന് പറയുന്നൊരു പരിപാടി. അതാകുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിതക്കണ്ട കൊയ്യണ്ട എന്ന് പറഞ്ഞ പോലെയാണ്. ജോലിക്ക് പോകണ്ട, ഇനി പോയാലും ശരി പോയിട്ടില്ലെങ്കിലും ശരി, ഒരാളെ വേണ്ടാന്ന് വെച്ചാൽ മറ്റുള്ളവനെ എടുക്കാം, അതിലൊന്നും ഒരു കുഴപ്പവുമില്ല. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയട്ടാ, ഈ ലിവിങ് ടുഗദർ അത്ര നല്ലതാണോ ചോദിച്ചാൽ ഒരിക്കലുമല്ല മക്കളെ. കൊച്ചിയിൽ മറ്റേ സാമാനം പടർന്നു പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നമ്മൾ തോന്നുന്ന ആളെ അങ്ങനെ പോയിട്ട് കല്യാണം കഴിക്കരുത്. അതായത് അവൻ്റെ സ്വഭാവം എന്താണ്, അവൻ കഴിഞ്ഞ കാലം ജീവിച്ചതെന്താണ്, ഇതൊക്കെ അന്വേഷിക്കണം. നമ്മളൊരു കുടുംബജീവിതത്തിൽ ഒരു കല്യാണ ആലോചന എന്ന് പറയുമ്പോൾ ചെറുക്കൻ്റെ കാര്യമൊക്കെ നമ്മൾ ഏകദേശം അന്വേഷിക്കാറുണ്ട്.
പിന്നെ ചിലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കൈവിട്ടു പോകും. അത് പിന്നെ ആരെയും നമുക്ക് ചുഴ്ന്നു നോക്കാൻ കഴിയില്ലല്ലോ. ചില ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, അത്രയും കച്ചറയായിട്ട് നടക്കുന്ന ആൾക്കാരുണ്ടാകും. അതുമാത്രം നമ്മൾ നോക്കിയാൽ മതി. അല്ലാതെ നമ്മളെന്ത് ചെയ്യുക, കല്യാണമൊക്കെ കഴിച്ച് സുഖമായിട്ട് ജീവിക്കുക. ഇമാതിരി ലിവിങ് ടുഗദറിന് പോവുകയോ അല്ലെങ്കിൽ മറ്റുള്ള സെലിബ്രിറ്റികളോ പറയും. ഇപ്പം രഞ്ജിനിക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരാഗ്രഹം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് പറയുമ്പോഴേ ഒരു 10 പേരെങ്കിലും ഇതേപോലെ ചിന്തിച്ചാൽ ഞാൻ രക്ഷപ്പെട്ടില്ലേ, അതായത് അവരും കൂടി നരകിക്കട്ടെ എന്നെപ്പോലെ. അതാണ്. അതായത് പിന്നെ ഏതെങ്കിലും ഒരു നല്ല കല്യാണം കഴിക്കണം എന്നല്ലെങ്കിൽ ആഗ്രഹിച്ച് പോകുന്ന ഒരു യുവതി, ആ യുവതി അപ്പോഴാണ് രഞ്ജിനീൻ്റെ പോസ്റ്റ് കാണുന്നത്. രഞ്ജിനീനെ ആരാധിക്കുന്ന ഒരു യുവതിയാണ്. അപ്പോഴീ രഞ്ജിനി ഇങ്ങനെ പറഞ്ഞ, എന്നാൽ പിന്നെ വേണ്ട കല്യാണം, നമുക്കെന്തിനാ കല്യാണം, ഇനി എന്തെങ്കിലും നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നമുക്കൊരു കാര്യം ചെയ്യാം, ലിവിങ് ടുഗദറാക്കാം. അതാവുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാൾ പോയാൽ ഒരാൾ, ഒരാൾ പോയാൽ ഒരാൾ, ഒരാൾ പോയാൽ ഒരാൾ. ഞാനൊരു കാര്യം പറയാം നിങ്ങളോട്, ഇതിലൊക്കെ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് സ്ത്രീകൾക്ക് മാത്രമാണ്, വേറെ ആർക്കുമല്ല. ആണുങ്ങൾക്ക് ഒരു പണിയും കിട്ടൂല, സ്ത്രീകൾക്കാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആ ഒരു കാലത്ത്, അതായത് നമ്മളാവുന്ന കാലത്ത് നമ്മളെന്നാ വിചാരിക്കും അറിയാം, നമ്മൾ തന്നെയാണ് രാജാവ്, നമുക്കൊന്നും വേണ്ട, കുടുംബം വേണ്ട, അതൊക്കെ വേസ്റ്റാണ്. കുടുംബം ഉണ്ടായിക്കഴിഞ്ഞാൽ മക്കളെ നോക്കണം, ഭാര്യയെ നോക്കണം, ജോലിക്ക് പോകണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ പലതും ഇതാക്കണം. ഇതൊക്കെയാണ് എല്ലാവരും വിചാരിക്കുന്നത്. ചില ആൾക്കാരൊക്കെ കേട്ടാ ഈ സെലിബ്രിറ്റികൾ കൂടുതലായിട്ട് വിചാരിക്കുന്നത് ഇതാണ്. അതായത് ഇപ്പോൾ ഒരു സിനിമാ താരമാണെങ്കിൽ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ അയ്യോ എനിക്ക് പിന്നെ സിനിമയിൽ ചാൻസ് കിട്ടൂലെങ്കിലോ, അതുപോലെ പ്രസവിച്ച് കഴിഞ്ഞാൽ എനിക്ക് സിനിമയിൽ ചാൻസ് കിട്ടൂലേ എന്നൊക്കെയാണ് ചിലർ വിചാരിക്കുന്നത്. പക്ഷെ നിങ്ങളെല്ലാവരും ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ മലയാള സിനിമാ നടികളെ കാട്ടിയും മലയാളത്തിലെ സൂപ്പർ സ്റ്റാറുകളെ കാട്ടിയും ഒക്കെ പ്രതിഫലം വാങ്ങിക്കുന്ന ഒരു നടിയുണ്ട്. ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നയൻതാര. ഈ നയൻതാര കുഞ്ഞുങ്ങളെ നോക്കുന്നത് നിങ്ങൾ കണ്ട് പഠിക്കണം അവിടുന്ന്. അവരിപ്പോഴും സെറ്റിലേക്കാണ് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്നത്. അതുപോലെ അവരെ വിളിക്കാൻ വരുന്ന സിനിമാക്കാർക്ക് അവർ കൃത്യമായിട്ട് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അതായത് എൻ്റെ കുഞ്ഞുങ്ങളുണ്ടാകും സെറ്റിൽ, അതുമാത്രവുമല്ല ഈ അവരെ നോക്കാൻ വേണ്ടിയിട്ട് എൻ്റെ ജോലിക്കാരുണ്ടാകും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുഞ്ഞുങ്ങൾ കഴിഞ്ഞിട്ടേ വേറെ എന്തോ ഉള്ളൂ. അതങ്ങനെ പറഞ്ഞിട്ടാണ് അവർ ഓരോ സിനിമയും എടുക്കുന്നത്. അതിന് നിങ്ങൾക്ക് തയ്യാറാണെങ്കിൽ മാത്രം ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കാം എന്നാണ് നയൻതാര പറയുന്നത്. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ചില സിനിമാക്കാർക്കൊന്നും ഈ മാതൃത്വത്തിൻ്റെ വിലയോ അല്ലെങ്കിൽ ഈ കുഞ്ഞുങ്ങളുടെ വിലയോ അറിയാതെ ഒരുപാടെണ്ണമുണ്ട്. അതിലൊക്കെ നടികളാണ് കേട്ടോ. പുരുഷന്മാരൊക്കെ ഭയങ്കര സ്മാർട്ടുകളാണ്. കാരണം വെച്ചാൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടന്മാരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ കൃത്യസമയത്ത് കല്യാണം കഴിച്ച് അവർ കൃത്യസമയത്ത് സെറ്റിലാകുമെന്നുള്ളതാണ്. പല നടിമാരുടെയും അവസ്ഥ എന്താ, അവർ കൃത്യസമയത്ത് കല്യാണം കഴിക്കൂല. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10-30 വയസ്സാകുമ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് പ്രോഗ്രാമും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. അവർ പിന്നീട് എന്ന് പറഞ്ഞാൽ അവരുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കട്ട പുകയാണ്. എല്ലാവരും കുഞ്ഞുങ്ങളും ഭാര്യയൊക്കെ ആയിട്ട് വരുമ്പോഴേ, ഓരോ പ്രോഗ്രാമിനൊക്കെ വരുമ്പോഴേ ഇവരെന്താണ് ചെയ്യുന്നത് ഇവിടെ? അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒറ്റപ്പെട്ട് നിൽക്കുന്നൊരവസ്ഥയാണ്. ആ ഒറ്റപ്പെടലിൻ്റെ വേദനയിലാണ് ചില ആൾക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്. അതാണ്. അതുകൊണ്ട് അത് അങ്ങനെ അങ്ങ് വിചാരിച്ചാൽ മതി, ഇതൊന്നും ആരും ഏറ്റെടുക്കരുത്.
ഇപ്പോൾ കഴിഞ്ഞ കാലത്ത് ഇപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പോൾ ശോഭന കല്യാണം കഴിച്ചിട്ടില്ല, അതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സിത്താര കല്യാണം കഴിച്ചിട്ടില്ല, ഇങ്ങനെ ഒരുപാട് നടിമാരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടാവും അവരൊക്കെ, അതായത് അന്ന് കാണിച്ചത് വലിയ മണ്ടത്തരമായി പോയി എന്ന് ഇപ്പോഴും ചിന്തിക്കുന്നുണ്ടാവും. അവരുടെ കൂടെ അഭിനയിച്ച നായകന്മാർ ആരെങ്കിലും കല്യാണം കഴിക്കാതിരുന്നിട്ടുണ്ടോ? അവരൊക്കെ നല്ല രീതിയിൽ കുടുംബം ഉണ്ടാക്കിയില്ലേ? അവരൊക്കെ നല്ല ഭയങ്കര സ്മാർട്ടായില്ലേ? അതുപോലെ തന്നെ എന്ന് പറഞ്ഞ് ഇവരൊക്കെ ഇവരെ പോലെ തന്നെ അഭിനയിച്ച ഒരു നടിയാണ് ഉർവശി, പാർവതി. പക്ഷേ ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ കുടുംബജീവിതത്തിനും കൂടി പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഉർവശിയൊക്കെ എന്ന് പറഞ്ഞാൽ ആദ്യം മനോജ് കെ ജയനൊക്കെ കല്യാണം കഴിച്ചു, അത് പിന്നെ ഏതായാലും അത് അലസി പിരിഞ്ഞു. എന്നാലും അവർ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അവർ രണ്ടുപേരും കല്യാണം കഴിച്ചു. അപ്പോൾ സുഖമായിട്ടിപ്പം ജീവിക്കുന്ന അവരെ മക്കളൊക്കെ ആയിട്ട്. അതാണ് കുടുംബം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെയാണ്. അത് ഇതേപോലെ രഞ്ജിനിമാർക്ക് മനസ്സിലാവില്ല. രഞ്ജിനിമാർ വിചാരിക്കുമ്പോഴെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുടുംബ അയ്യേ, കുടുംബ അയ്യേ, പ്രസവിക്കുന്നത് അയ്യേ, പ്രസവിക്കുന്നത് ഏറ്റവും ബോറി, ഞങ്ങളെ സൗന്ദര്യം പോകും, മുല കൊടുക്കരുത് സൗന്ദര്യം പോകും, ഇങ്ങനെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ അതെന്ന് പറഞ്ഞ ഒരു സ്ത്രീയുടെ ഒരു എന്ന പതനം മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഒരു മാതാവാവുക, ഇതോ ഒരു പിതാവാവുക, ഇതൊക്കെയെന്ന് പറഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ ഒരു ഇതാണ് നടന്നത്, ഒരു പിന്നെ എന്താ പറയുക ഭൗതികമായ ഒരു മാറ്റമാണ് അത്. അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അല്ലാതെ ഇവരുടെ ഒന്നും വാക്ക് കേട്ടിട്ടും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ആൾക്കാരുടെ ഈ പിന്നെ എന്താ പറയുക എവിടെയെങ്കിലും വന്നിട്ട് എന്തെങ്കിലും വിളിച്ചു പറയും. അതാണ്, അതായത് സമൂഹത്തിന് ഒരു നല്ലതും കൊടുക്കത്തില്ല. എങ്ങനെ സമൂഹത്തെ കുട്ടിച്ചോറാക്കണം, എങ്ങനെ നമ്മുടെ സംസ്കാരത്തെ ഇതാക്കണം. എല്ലാവരും പറയുന്നത് എന്താ, അമേരിക്കൻ സംസ്കാരം വരണം, ഇംഗ്ലീഷുകാർ ജീവിക്കുന്ന പോലെ. എടാ, ഇംഗ്ലീഷുകാരും നമ്മളും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. കാക്ക കുളിച്ചാൽ കൊക്കാവൂല എന്ന് പറഞ്ഞ പോലെയാണ്. എടോ, അവരൊക്കെ അമേരിക്കയിൽ വേറെ, ഇന്ത്യയിൽ വേറെ. ഒരിക്കലും അമേരിക്കക്കാർ ജീവിക്കുന്ന പോലെയൊന്നും ഇന്ത്യക്കാർക്ക് ജീവിക്കാൻ കഴിയില്ല. അറബികൾ ജീവിക്കുന്ന പോലെ ഇന്ത്യക്കാർക്ക് ജീവിക്കാൻ കഴിയും? ഒരിക്കലും കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം അങ്ങനെയാണ്. നമ്മുടെ രാജ്യത്ത് ഇല്ലാത്തവനും ഉള്ളവനും ഒക്കെയുണ്ട്. അപ്പം അങ്ങനെ ജീവിക്കാൻ കഴിയുള്ളൂ. ചില ഇതിനിടയ്ക്ക് ഇന്നാളൊരു സ്ത്രീ പറയുന്നത് കേട്ടു, റോഡ് സൈഡിൽ മൂത്രമൊഴിക്കുന്നവനെ കാണുമ്പോൾ അവൻ്റെ പുറകിൽ പോയിട്ട് എനിക്ക് ചവിട്ടാനാണ് തോന്നിയത് എന്ന്. അത് അവനോടല്ല പറയേണ്ടത്, ആ മൂത്രമൊഴിക്കുന്നവനോടല്ല പറയേണ്ടത്. ഒരു കാര്യം ചെയ്യണം നിങ്ങൾ, ഈ ഹൈവേകളിൽ എന്ന് പറഞ്ഞാൽ ഒരു 5 കിലോമീറ്റർ 10 കിലോമീറ്റർ ഉള്ളിൽ ഓരോരോ ടോയ്ലറ്റ് ഉണ്ടാക്കി വെക്കണം. അതായത് ഷുഗർ പേഷ്യൻ്റ് ഉണ്ടാവും, അതുപോലെ തന്നെ മൂത്രം പിടിച്ചു വെക്കാൻ കഴിയാത്ത ആൾക്കാരുണ്ടാവും, ഇവരൊക്കെ ഉണ്ടാവില്ലേ? അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ മൂത്രം ഒഴിക്കണമെങ്കിൽ എവിടെയെങ്കിലും ഓടാൻ പറ്റുമോ? അപ്പോൾ അതിനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അല്ലാതെ അയാളുടെ പുറത്ത് ചവിട്ടുമല്ല വേണ്ടത്. ആ മനുഷ്യനും ഇവിടെ നികുതിയും കാര്യങ്ങളൊക്കെ കൊടുത്ത് ജീവിക്കുന്നതാ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. സഹോദരങ്ങളെ സൂക്ഷിച്ചോ, ഇമാതിരി തോന്നിവാസവും കേട്ടിട്ട് നിങ്ങൾ കല്യാണം കഴിക്കാണ്ടൊന്നും കണ്ട സെലിബ്രിറ്റികൾ അങ്ങനെ നിന്നോട്ടെ, അവരെന്തോ ആയിക്കോട്ടെ, നമുക്ക് കണ്ടിട്ടിങ്ങനെ ചിരിക്കാം. മനസ്സിലായ? നമ്മളെന്ത് ചെയ്യുക, കല്യാണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുക. നന്ദി, നമസ്കാരം.